ഡാഡി എവിടെയെന്ന് മമ്മി ഇടയ്ക്കിടെ ചോദിക്കും. ആരെങ്കിലും ഞങ്ങളെ സഹായിക്കണേ. റോഡിൽ കിടന്ന് ഞാൻ കരഞ്ഞു. പിതാവിന്റെ മരണത്തിലേക്ക് നയിച്ച വാഹനാപകടത്തെക്കുറിച്ച് വിവരിച്ച് വിങ്ങിപ്പൊട്ടി നടൻ ഷൈൻ ടോം ചാക്കോ. അപകട മരണമെന്നത് തനിക്ക് അതുവരെ ഒരു വാർത്ത മാത്രമായിരുന്നു. മമ്മി ഇപ്പോഴും ഡാഡി എവിടെയെന്ന് ചോദിക്കാറുണ്ടെന്നും ഷൈൻ പറയുന്നു. വിഡ്രോവൽ സിൻഡ്രത്തിന്റെ ഭാഗമായിട്ടാണോ എന്ന് അറിയില്ല. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ബിസ്ക്കറ്റ് കഴിക്കുന്ന ശീലമുണ്ട്. നേരത്തെ സിഗരറ്റ് വലിക്കുമായിരുന്നു. അതിന് പകരമായി തുടങ്ങിയ ശീലമാണ്. ഞാൻ ബാക്കിലെ സീറ്റിലായിരുന്നു കിടന്നിരുന്നത്. ഇടയ്ക്ക് എഴുന്നേറ്റ് ബിസ്ക്കറ്റ് ചോദിക്കും. 2-3 തവണ ഡാഡി എനിക്ക് ബിസ്ക്കറ്റ് തന്നു. പിന്നെ ഞാൻ കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് വണ്ടി ഇടിച്ച് കിടക്കുന്നതാണ്. അതിനുശേഷം ഡാഡി ഞങ്ങൾ ആരുമായും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. എന്താണ് നമ്മൾ ഈ റോഡിൽ കിടക്കുന്നത്, എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത് എന്നെല്ലാം മമ്മി ചോദിക്കുന്നുണ്ട്. അതുവരെ എനിക്ക് വാഹനാപകടം എന്നാൽ കാഴ്ചയായിരുന്നു. ആളുകളുടെ അച്ഛൻ മരിക്കുക, അമ്മ മരിക്കുക എന്നത് വാർത്തയിൽ മാത്രമായിരുന്നു. ടിവിയിൽ കാണുന്ന ന്യൂസായിരുന്നു എനിക്ക്. പക്ഷെ അതിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ റോഡിൽ നിന്ന് കരഞ്ഞുപോയി. ആരെങ്കിലും രക്ഷിക്കണേ, ആരെങ്കിലും ഞങ്ങളെ ആശുപത്രിയിൽ എത്തിക്കണേ എന്ന് ഞാൻ ഉറക്കെ പറഞ്ഞു. റിഹാബിലെ മരുന്ന് കഴിക്കുന്നതിനാൽ ഞാൻ നേരത്തെ ഉറങ്ങും. എന്നെ ഉറക്കാൻ ഡാഡി വണ്ടി വേറെ ആളെ കൊണ്ടാണ് ഓടിപ്പിക്കുക. എനിക്ക് വണ്ടി തരില്ല. ജോക്കുട്ടിന് ഒരു പോറൽ പോലും സംഭവിച്ചിരുന്നില്ല. ഇവനെന്താണ് ഒന്നും പറ്റാത്തത്? ഇനി നടന്നു പോകുമ്പോൾ കുഴഞ്ഞു വീഴുമോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. കാരണം വണ്ടി അങ്ങനെ തകർന്നു പോയിരുന്നു. ഡാഡിയും വിളിച്ചിട്ട് പ്രതികരിക്കുന്നില്ല. അവനും പാച്ചുവും കൂടെ ഞങ്ങളെ വാരിക്കെട്ടി. ആശുപത്രിയിലെത്തിക്കുകയായിരുന്നുവെന്ന് ഷൈൻ പറയുന്നു. അപകടമുണ്ടായ അന്നു മുതൽ ഡാഡി എവിടെ, ഡാഡി എവിടെയെന്ന് മമ്മി ചോദിച്ചിരുന്നുവെന്നാണ് ഷൈൻ പറയുന്നത്. തൊട്ടടുത്ത സീറ്റിലിരുന്ന് യാത്ര ചെയ്തിരുന്നതല്ലേ ഡാഡി, നമ്മുടെ കൂടെ തന്നെയുണ്ട്, എങ്ങോട്ടും പോയിട്ടില്ല എന്ന് ഞാൻ പറയും. എനിക്ക് അങ്ങനെ പറയാനേ പറ്റുള്ളൂ. എന്നിട്ടും ഞാൻ കരയും. അപ്പോൾ കരുതും അമ്മയ്ക്ക് മനസ്സിലാകുമെന്ന്. കുറച്ചു കഴിഞ്ഞ് മമ്മി വീണ്ടും ചോദിക്കൂ ഡാഡി എവിടെയെന്ന്. സ്ട്രക്ചറിൽ കിടക്കുന്ന അവസ്ഥയിലായിരുന്നതിനാൽ ഡാഡിയെ അവസാനമായി നേരാവണ്ണം കാണാൻ മമ്മിക്ക് പറ്റിയിരുന്നില്ലെന്നും ഷൈൻ ടോം പറയുന്നു.